അപ്പോൾ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സംസാരിക്കാനും അല്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും മാതാപിതാക്കളാണ്. ഇപ്പോൾ ഒരുപാട് ജനറേഷൻസ് മാറി മാറി വരുന്നു. അതായത് ഒരു 25 വർഷം മുമ്പ് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ജനറേഷൻ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സുള്ള കുട്ടികളല്ല ഇപ്പോൾ ഉള്ളത്. അത് ഒന്നാമത്തെ വശം. രണ്ട്, നമ്മളെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ട കാലഘട്ടത്തിലെ അതേ ഫോർമാറ്റിൽ തന്നെയാണ് ഇന്നും ഈ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റവുമില്ല. ഇന്ന് നമുക്കറിയാം, അന്ന് പഠിച്ചതൊന്നും അല്ലെ പഠിച്ചതെല്ലാം ഒന്നും നമുക്ക് ആവശ്യമുണ്ടായിരുന്നതല്ല നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ. അപ്പൊ ഇതൊരു സിസ്റ്റമാണ്. ഈ സിസ്റ്റം കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. സിസ്റ്റത്തിന് വേണ്ടത് സിസ്റ്റത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ്. അതല്ലാതെ ഒരു വ്യക്തിയുടെ വളർച്ചയൊന്നും സിസ്റ്റത്തിന് ആവശ്യമില്ല. പറയും, ഘോരഘോര പ്രസംഗങ്ങൾ നടത്തും, ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ തലമുറ എന്നൊക്കെയുള്ള വലിയ വലിയ വാഗ്ദാനങ്ങൾ പറഞ്ഞാലും വാക്കുകൾ സംസാരിച്ചാലും നമുക്കറിയാം ഈ 25 വർഷത്തിനിടയിൽ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ യാതൊരുവിധ പുരോഗതികളുമില്ല. പുരോഗതി എന്ന് പറയുന്നത് കുറച്ച് AI സംവിധാനങ്ങൾ ഇന്ന് വന്നു. പക്ഷെ ഈ AI ഒക്കെ വരുമ്പോഴും അത് ആർക്കാണ് ആവശ്യം എന്നതറിയാതെ എല്ലാവരിലേക്കും എല്ലാം പറഞ്ഞു തരുന്ന, എല്ലാം പഠിപ്പിക്കുന്ന ഒരു സമ്പ്രദായത്തിലാണ് അന്നും ഇന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പാത്രം അറിഞ്ഞ് വേണം നമ്മൾ നൽകാൻ എന്ന് പറയുന്ന പോലെ ഒരു വ്യക്തിയുടെ കഴിവെന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് അവനെ കൊണ്ടാക്കുന്ന, അല്ലെ അതിലേക്ക് നയിക്കുന്ന ഒരു പേരൻസോ ഒരു ടീച്ചേഴ്സോ അന്നുണ്ടായിരുന്നില്ല. ഇന്നിനി ഉണ്ടോ എന്നുള്ളത് ഒരു പക്ഷേ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിദ്യാഭ്യാസ സമയത്തല്ലാതെ ചിലപ്പോൾ എന്തെങ്കിലും മോട്ടിവേഷൻ സ്പീച്ച് കൊടുത്തെങ്കിലായി. അതല്ലാതെ ഒരു സിസ്റ്റത്തിൽ നിൽക്കുമ്പോൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ ആ സ്ഥാപനത്തിന്റെ വളർച്ച മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന, നയിക്കുന്ന ഒരു പ്രിൻസിപ്പളോ ടീച്ചറോ ഒക്കെയാണ് എങ്കിൽ അവരെ ഒന്നും ഒരിക്കലും നമുക്കൊരു പിള്ളേരുടെ ഒരു ആത്യന്തികമായ ഗൈഡൻസ് ഒന്നും അല്ല അവരാഗ്രഹിക്കുന്നത്. അവർ നോക്കുന്നത് ട്രൂലി ബിസിനസ് തന്നെയാണ്. അവർ ഇപ്പൊ നിങ്ങളുടെ മകനെ A പ്ലസോ എ ഗ്രേഡോ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനം നൽകുമ്പോൾ അവർ നോക്കുന്നത് അടുത്ത വർഷം ഇത് കണ്ട് എത്ര സ്റ്റുഡൻസ് അല്ലെ എത്ര ബിസിനസ് കിട്ടും എന്ന് ചിന്തിക്കുന്ന ഒരു മാനേജ്മെന്റും കാര്യങ്ങളുമാണ് അന്നും ഇന്നും പൊക്കോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതില് കുഞ്ഞുങ്ങള് നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ സബ്ജക്റ്റിൽ മനസ്സിലാക്കാം, ഓരോരുത്തർക്കും ഓരോ വിധിയാണ്, ഓരോ കർമ്മയാണ്. അപ്പൊ ആ കർമ്മ കൊണ്ടും ആ വിധി കൊണ്ടുമാണ് പല കുട്ടികൾക്കും ചിലർക്ക് ചില ഗ്രാസ്പിംഗ് പവർ കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. അപ്പൊ ഈ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുസ്തകത്തിലുള്ളതെല്ലാം കാണാതെ പഠിക്കുന്നതാണ് മഹത്വം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ മനസ്സിലാക്കുക, അതിനപ്പുറത്തേക്ക് ആണെല്ലാം. നമ്മളിന്ന് നോക്കുവാണെങ്കിൽ ജീവിതത്തിൽ ഉന്നതമായ വിജയം നേടിയവരെല്ലാം തന്നെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഡ്രോപ്പ് ഔട്ടാണ്. അപ്പം ഒരു 9 to 5 ജോലി ചെയ്യാൻ പ്രാപ്തനാക്കി എടുക്കുക എന്നുള്ളതാണ്, അല്ല അതിനുള്ള സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു വിദ്യാഭ്യാസ രീതിയിൽ വന്നേക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തിയുടെ കേപ്പബിലിറ്റി എത്രമാത്രമുണ്ട്, എന്താണ് അവന്റെ എന്താ പറയുന്നത് കഴിവെന്താണ് എന്ന് മനസ്സിലാക്കി, അല്ല അതിലേക്ക് നയിക്കുന്നതോ അതിലേക്ക് ദിശ കാണിച്ചു കൊടുക്കുന്നതുമായിട്ടുള്ള സമ്പ്രദായങ്ങൾ ഇന്നില്ല, പണ്ടുമില്ലായിരുന്നു. അപ്പൊ ഇതിൽ ഇപ്പോ ഒരു 25 വർഷത്തിന് ശേഷം നാളെ എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെ എന്ത് പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളത് ഒരിക്കലും ഇപ്പൊ നമ്മളൊരു സ്കൂളിൽ ഒരു സിസ്റ്റത്തിൽ ജീവിക്കുമ്പോൾ ഒരു സ്കൂളിൽ പറഞ്ഞു വിട്ടാലും കുഞ്ഞ് ചിലപ്പം 50-ൽ 50 അല്ലെങ്കിൽ ചിലപ്പോൾ 50-ൽ മുട്ടയായിരിക്കും വാങ്ങുന്നത്. ആ 50-ൽ മുട്ട വാങ്ങിയോണ്ട് അവനൊരിക്കലും മോശക്കാരനാവുന്നില്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു വിൽ പവറും അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവും പ്രാപ്തിയും ഇന്നത്തെ കാലത്തെ പേരൻസിനാണ് വേണ്ടത്. കുഞ്ഞ് ന്റെ കഴിവനുസരിച്ച് അല്ലെങ്കിൽ അവൻ വിദ്യാഭ്യാസ സ്കൂളിൽ എല്ലാത്തിനും ടോപ്പ് മാർക്ക് വാങ്ങുന്നതല്ല അവന്റെ കഴിവിനെ അളക്കേണ്ട മാനദണ്ഡം. അത് ഇവൻ ടീച്ചർമാരോ അല്ലെങ്കിൽ സ്കൂളിലുള്ള ആൾക്കാരോ സമ്മതിച്ചു തരണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ കുഞ്ഞിനെ അളക്കേണ്ടത് അതിലല്ല. അവൻ വളർന്നു വരുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള കഴിവുകൾ നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കും. എല്ലാവർക്കും ഓരോ വാസനാ ഗുണമുണ്ട്. ആ വാസനാ ഗുണത്തിലേക്ക് അവരെത്തും, അതെത്താഴികയില്ല. പക്ഷെ ആ വാസനാ ഗുണം ഒരുപക്ഷെ പെട്ടെന്ന് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുന്ന എൻ്റെ മകൻ ഡോക്ടറോ എഞ്ചിനീയറോ ആകണോ നിങ്ങൾ വാശി പിടിച്ചാൽ ഒരുപക്ഷെ അവന്റെ വാസനാ ഗുണത്തിന് നേർ വിപരീതമാണെങ്കിൽ അവന്റെ ഭാവി നശിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും, വേറെ ആരുമല്ല. ഇപ്പൊ AR റഹ്മാന്റെ അച്ഛനും അമ്മയും പോയി മോനെ നീ ക്രിക്കറ്റ് കളിക്കടാന്ന് പറഞ്ഞാൽ നിനക്ക് സച്ചിൻ ആവണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വാസനാ ഗുണത്തിന് നേർ വിപരീതമാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ കഴിവുകളും അല്ലെങ്കിൽ അവരുടെ കരിയറും എല്ലാം നശിച്ചു പോകുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തരായിട്ട് ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ കൂടുതൽ ഒബ്സർവ് ചെയ്യുക, അവന്റെ വാസനാ ഗുണത്തിന് പ്രാധാന്യം നൽകുക. അല്ലാതെ സ്കൂളിലെ മാർക്കുകൾക്കല്ല, മാർക്ക് കിട്ടിയാൽ സന്തോഷം എന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടായാൽ മതി. അല്ലാതെ അതിലാണ് നിന്റെ വിജയം എന്ന ആവശ്യമില്ലാത്ത മോട്ടിവേഷൻ അല്ലെ ആവശ്യമില്ലാത്ത ഒരു പ്രഷറും ടെൻഷനും പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാണോ ഈ പ്രഷറും ടെൻഷനും കൊടുക്കുന്നത്, നാളെ അവൻ ഈ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞാലും നിങ്ങൾ അതേ പ്രഷറും ടെൻഷനും അനുഭവിക്കേണ്ട സ്റ്റേറ്റ് തന്നെയായിരിക്കും. കാരണം നമ്മൾ അജ്ഞരാണ് പല കാര്യങ്ങളിലും.
സ്കൂളിൽ പഠിപ്പിക്കുന്ന എല്ലാവർക്കും സ്കൂളിലുള്ള എല്ലാവരും ആണ് ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഏറ്റവും വിജയിച്ചവരെങ്കിൽ അവരൊന്നും ആ സ്കൂളിൽ നിൽക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു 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 വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അജണ്ട വെച്ചിട്ടാകരുത് നിങ്ങൾ കുഞ്ഞിനെ കാണേണ്ടത്. കാരണം ഇപ്പൊ ഒന്ന് നാളെ തൊട്ട് LKG UKG പഠിക്കുന്ന അല്ല ജോയിൻ ചെയ്യാൻ പോകുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടാവും. ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ അറിവുകൾ അവന്റെ ഫിസിക്കലി, മെന്റലി അല്ലെങ്കിൽ സ്പിരിച്വലി, ഓക്കെ സ്പിരിച്വലി വിട്ടേരെ, അതിപ്പം അതിന്റെ സബ്ജക്റ്റിന്റെ ഭാഗമല്ലാത്തതുകൊണ്ട്. പക്ഷെ ആന്തരികമായിട്ടുള്ളൊരു ഒരു ഒരു ഉന്നമനം അവന്റെ പ്രവൃത്തിയിൽ ഒരു നല്ല മനുഷ്യനാകുക എന്നൊക്കെ വലിയ വലിയ വാക്കുകളാണ്. നമ്മൾ ഒരുപാട് വലിയ മനുഷ്യനൊന്നും ആയില്ലെങ്കിലും അവനവന്റെ ജീവിതത്തിൽ തോറ്റു പോകാതിരിക്കാൻ, അതിന് പ്രാപ്തരാക്കാൻ, ജീവിതത്തിൽ വിജയിക്കാനുള്ള വഴികളിലേക്ക് അവനെ നയിക്കാൻ ശ്രമിക്കുക. LKG അവൻ ഒരുപാട് ആൾക്കാരോട് സംസാരിക്കട്ടെ, ഒരുപാട് പെൺകുട്ടി ആയിക്കോട്ടെ, ആൾക്കാരോട് ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ. അവരെ ഒരു ഇൻട്രോവേർട്ടാക്കി മാറ്റുന്നതും പേരൻസ് തന്നെയാണ്, അല്ലെങ്കിൽ ടീച്ചേഴ്സ് തന്നെയാണ്. നീ കഴിവില്ലാത്തവനാണ്, നീ അല്ലെ നിനക്ക് എന്താ നിനക്ക് 50-ൽ 50 മാർക്കാനുള്ള കഴിവില്ല, മാർക്ക് വാങ്ങാനുള്ള കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റബോധം അല്ലെങ്കിൽ ഇവൻ കഴിവുകെട്ടവനാന്ന് ക്ലാസ്സിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയിപ്പിക്കുന്ന ഒരു ടീച്ചർ ജീവിക്കുന്ന സ്കൂളിൽ ഒരിക്കലും, അതൊരു ടീച്ചറാണെന്ന് ഞാൻ പറയുന്നില്ല, അല്ലെ അങ്ങനെയുള്ളൊരു ഒരു ഒരു പേരന്റിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ടീച്ചർമാരുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ തന്നെ നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട നമ്മുടെ ഒക്കെ പല കൂട്ടുകാരും അന്നൊന്ന് മോട്ടിവേറ്റ് ചെയ്തിരുന്നത്, അല്ലെ അവന്റെ വാസനാ ഗുണത്തെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിരുന്നെങ്കിൽ പലരും നന്നായി പോയേനെ. പക്ഷെ കിട്ടുന്ന മാർക്കിന്റെ ടെസ്റ്റ് പേപ്പർ ഇടുമ്പോഴും പരീക്ഷ എഴുതുമ്പോഴും കിട്ടുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പലരുടെയും മുദ്ര കുത്തി, പലരെയും മുദ്ര കുത്തി ഇന്ന് ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റിയിട്ടുണ്ട്. അതിന്റെ ഒന്നും ക്രെഡിറ്റ് ഇവർ പറഞ്ഞ് ഏറ്റെടുക്കില്ല. അപ്പൊ അതിൽ നിന്നും നേരെ വിപരീതമായിട്ട് സംഭവിക്കട്ടെ, ടീച്ചർമാരായി ഇത് കാണുന്ന ടീച്ചർമാരാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിൽക്കുന്നവരായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ചിന്തിക്കുക. അവന്റെ ബുദ്ധി വികസിക്കട്ടെ, അവൻ ലോകത്തെ കാണുന്ന കാഴ്ചകൾ എല്ലാവരും കാണുന്ന കാഴ്ച കാണാതെ എല്ലാവരും ഓരോരുത്തരും പുതിയ പുതിയ കാഴ്ചകൾ കാണുന്ന രീതിയിൽ അവനെ പ്രാപ്തമാക്കിയെടുക്കാൻ ഇന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി, മാതാപിതാക്കൾ മാത്രം വിചാരിച്ചാൽ മതി. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ടീച്ചർമാരെന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞു പിള്ളേർക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. നേരെ മറിച്ച് ടീച്ചർമാർ നിങ്ങളും ഒരുമിച്ച് കുഞ്ഞുങ്ങളെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ മോന് ജോലി കിട്ടിയിട്ട് വേണം എൻ്റെ കുടുംബം രക്ഷപ്പെടാൻ. ആ കാലഘട്ടം കഴിഞ്ഞു. നിങ്ങൾക്ക് സാധിക്കാത്തത് കുഞ്ഞുങ്ങളിൽ നിന്നും അടിച്ചേൽപ്പിച്ച് വാങ്ങാൻ ശ്രമിക്കരുത്. മനസ്സിലാക്കേണ്ടത്, ആവശ്യമില്ലാത്ത പ്രഷർ ചെറിയ പ്രായത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തിലാണോ നിങ്ങൾ കൂടുതൽ പ്രഷറൈസ് ചെയ്ത് ചെയ്യുന്നത്, ആ പ്രഷറൈസ് ചെയ്യുന്ന കാര്യം ഒരു ഫലവും ഇല്ലാതായി മാറത്തേ ഉള്ളൂ.
അത് മനസ്സിലാക്കുക, കാലത്തിനനുസരിച്ച് ചിന്തിക്കാൻ പഠിക്കുക. കുഞ്ഞുങ്ങളെ പോലെ തന്നെ പേരൻസും ഏറ്റവും നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവാനും ബുദ്ധിപരമായിട്ട് ജീവിക്കാനും പിള്ളേരെ പ്രേരിപ്പിക്കുക. അല്ലാതെ വെറും ഒരു പുസ്തക പുഴുവായി മാറ്റാതിരിക്കാൻ ശ്രമിക്കുക. Thank you.